എഴുന്നേക്ക് രതീഷ്. രതീഷ്, ഞാനല്ലേ വിളിക്കുന്നത്? ഇങ്ങനെ അവിടെ ഉറങ്ങാമോ രതീഷ്?
പ്രശ്നമാണോ പഴംപൊരി? അതെ. ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കണേ?
അത് പണ്ട് തൊട്ടേ വളവുള്ളതല്ലേ? പണ്ട് തൊട്ടേ വളവുള്ളതാ. അത് പണ്ട് തൊട്ടേ വളവുള്ളതല്ലേ? പണ്ട് തൊട്ടേ വളവുള്ളതാ.
എനിക്ക് സൂയിച്ച്.
വളവുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആണല്ലേ?
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
മുട്ടബജി ഒക്കെ ഒന്ന് കഴിച്ചു നോക്ക്.
ബജി കഴിച്ച് മടുത്തു. ഒരു വീഡിയോ ഇട്ട് എന്റെ എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുക. മുട്ടാന്ന് പറയുമ്പോഴേ പേടിയപ്പോ.
വലിയ പലിശക്കാരനാണെന്ന് മുമ്പേ കേട്ടിട്ടുണ്ട്.
ആ വഴിക്ക് ലേശം താല്പര്യമില്ലാതില്ല.
ഈ പഴംപൊരി ചേട്ടനാണോ അതോ ചേച്ചിയാണോ പഴംപൊരി കൈകാര്യം ചെയ്യുന്നത്? രണ്ടുപേരും കൂടി കൈകാര്യം ചെയ്യുന്നത് അല്ലേ?
വൃത്തികേട്ട് പറയാത്ര വൃത്തികെട്ടവനെ. ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
ഇനിയിപ്പോ ഈ വീഡിയോ ഇട്ടാലേ ഓരോരുത്തന്മാര് ഡബിൾ മീനിങ് ആന്നൊക്കെ പറഞ്ഞ് ഓരോ ഇതൊക്കെ ആയിട്ട് വരും.
ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്, നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല.